എഴുപത് സെക്കൻഡുകളെ കൊണ്ട് നിങ്ങളുടെ എഴുപത് വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ കാരണമാകുന്ന ഒരു അമലുണ്ട്. എഴുപത് സെക്കൻഡ് മതി. ജീവിതത്തിൽ പ്രധാനപ്പെട്ട സമയത്ത് നിന്ന് എഴുപത് സെക്കൻഡ് നിങ്ങൾ ചെലവഴിക്കാൻ തയ്യാറുണ്ടോ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ തിരക്കേറിയ സമയങ്ങളാണ്. ആ തിരക്കേറിയ സമയത്തിനിടക്ക് ഒരു എഴുപത് സെക്കൻഡ് നിങ്ങൾ ചെലവഴിക്കാൻ തയ്യാറാണോ? എഴുപത് സെക്കൻഡ് എഴുപത് സെക്കൻഡ് മാത്രമാണ് ചോദിക്കുന്നത്. അങ്ങനെ എഴുപത് സെക്കൻഡ് നിങ്ങൾ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസത്തെ സമയത്തിനിടക്ക് ചെലവഴിക്കാൻ നിങ്ങൾ തയ്യാറുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഞാനൊരു പരിഹാര മാർഗം, ഒരു മാർഗത്തെ പറഞ്ഞു. ഞാൻ പറഞ്ഞതല്ല, മഹാനായ അലിബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. ഒരാൾ അസർ നിസ്കാരത്തിന് ശേഷം എഴുപത് സെക്കൻഡ് ചെലവഴിക്കാൻ തയ്യാറുണ്ട് ഈ ദിക്ർ ചൊല്ലിയാൽ. നോക്കൂ, നിങ്ങൾക്ക് ഈ അറിവ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഒരു ലൈക്കും ഒരു കമൻറ്റും ചെയ്യണം. കാരണം ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. ഇഷ്ടപ്പെട്ടാൽ മാത്രം. മറ്റുള്ളവരിലേക്ക് ഈ അറിവ് എത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എങ്കിൽ മാത്രം. അസർ നിസ്കരിച്ചതിന് ശേഷം അസ്തഗ്ഫിറുല്ലാഹ് അൽ അലീം എന്ന ദിക്ർ, അസ്തഗ്ഫിറുല്ലാഹ് അൽ അലീം എന്ന ദിക്ർ എഴുപത് പ്രാവശ്യം, എഴുപത് പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹ് അൽ അലീം എന്ന് ചൊല്ലാൻ ഒരു സെക്കൻഡ് മതി. ഒരു തവണ അസ്തഗ്ഫിറുല്ലാഹ് അൽ അലീം എഴുപത് സെക്കൻഡ്, അങ്ങനെ എഴുപത് സെക്കൻഡ് ഒരു ദിവസം അസറിന് ശേഷം എഴുപത് സെക്കൻഡ് പറഞ്ഞാൽ ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് വേണ്ട, ഒരു മിനിറ്റും പത്ത് സെക്കൻഡും മതി. എത്ര കുറഞ്ഞ സമയം മതി. ഇത് ചെലവഴിച്ചാൽ എഴുപത് ഒരു ദിവസം ഇങ്ങനെ എല്ലാ ദിവസവും ചെയ്താൽ എഴുപത് വർഷത്തെ പാപങ്ങൾ അള്ളാഹു നിനക്ക് പുറത്തു തരുമെന്ന് മഹാനായ അലിബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇസ്തിഗ്ഫാർ ചെല്ലുന്ന രൂപത്തിൽ ചെല്ലണം. നല്ല നല്ല വിശ്വാസത്തോടു കൂടി അക്ഷരശുദ്ധിയോടുകൂടിയൊക്കെ ചെല്ലാൻ തയ്യാറുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് വലിയ വിജയം ആ വിഷയത്തിലുണ്ടാകും. എഴുപത് വർഷത്തെ പാപങ്ങളെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ ചിലപ്പോൾ നമ്മൾ എഴുപത് വർഷം ജീവിക്കുമെന്ന് നമുക്ക് ഉറപ്പില്ലല്ലോ. ജീവിതകാലം മുഴുവൻ ചെല്ല ചെയ്ത തെറ്റുകളൊക്കെ, പാപങ്ങൾ, ചെറുപാപങ്ങളൊക്കെ പൊറുക്കാനത് കാരണമാകുമെന്നർത്ഥം. അള്ളാഹു പാപങ്ങളില്ലാതെ മരിക്കുന്നവരിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ ഇൻഷാ അള്ളാഹ്. നിങ്ങളൊക്കെ പ്രത്യേകമായി ദുആയിൽ ഉൾപ്പെടുത്തണം. ഒരുപാട് ആളുകൾ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകരുത്, ഇത് കേൾക്കണം. പല വിഷമങ്ങൾ പറഞ്ഞവരുണ്ട്, പല വിഷമങ്ങൾ ഗർഭിണികൾ ഒരുപാട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തിയാക്കട്ടെ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.